Hi guys, welcome back to പുതിയ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് കണ്ടന്റ് എടുക്കുന്ന പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ ഇവിടെയുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ഇപ്പൊ ബാക്കിൽ കാണാൻ നിങ്ങൾക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷെഡിലാണ് നമ്മളിന്ന് ഷെഡിൽ ഒരു സംഭവം വെക്കാൻ കാരണം എന്താ വെച്ചാല് നമ്മള് ഷെഡില് ഇന്ന് ഒരു ദിവസം അല്ല, ഒരു ദിവസം നമ്മളെ വീട്ടിലേക്ക് ഒരു പുതിയ വണ്ടി വരാൻ വേണ്ടി പോവാണ്. ഏതാ വണ്ടി നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. സോ കറക്റ്റ് പിന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നിനും മറക്കണ്ട. ഓക്കെ, ഒന്നും മടിക്കണ്ടല്ലേ?
ആണ്.
എച്ചിനിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണത് വെറുതെ കണ്ടു പോവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോരെ പോരെ എന്തിനല്ലേ?
അവിടെ ചെയ്തൂടെ? ഓ.
ആന്ന് അപ്പൊ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോവാം. സത്യം പറഞ്ഞാ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടില്ലല്ലോ. നമ്മളെ ഫുൾ കണ്ടതാണ് വീഡിയോ എടുക്കാറ്. ഇന്ന് എന്തെന്നാവോ, അന്ന് എന്തോ ഒരു ഇത് തോന്നിയപ്പോ അങ്ങോട്ട് റെഡിയാവും. അപ്പൊ ഗൈസ്, ഞാൻ നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് മൈക്ക് കൊടുക്കാം.
ഇവിടെ ഉള്ള ഒരു തെങ്ങ് ഇന്ന് വെട്ടിയതാണ്.
സത്യം. കണ്ടം നോക്കൂ,
ഇവിടെ ഓർമ്മക്കായി ഇവിടെ തെങ്ങ് കാണുന്നില്ല. ആണെങ്കി കാണിച്ചതേതാ ഇന്ന് വെട്ടിയതാണ്.
തെങ്ങൊക്കെ ഓർമ്മകളായി, തെങ്ങൊക്കെ ഓർമ്മകളായി, തെങ്ങൊക്കെ ഓർമ്മകളായി.
ഇതാണ്
അതുപോലെ തന്നെ
ഇത്ര നല്ല വലിപ്പമുണ്ടായി അത്.
അപ്പൊ അപ്പൊ ഇതൊക്കെ പരിപാടി. ഇനി നമുക്ക് നേരെ ഒന്ന് കണ്ടുപിടിക്കാം. ഇനി അവിടെ തിരിച്ച് കാണാം.
ഇതാണ് നമ്മുടെ ജാതിക്ക തോട്ടം. എല്ലാവരും കണ്ടോളൂ,
എല്ലാവർക്കും അറിയോ? എല്ലാവർക്കും അറിയോ?
എല്ലാവരും കണ്ടുകോളൂ. ഇതാണ് നമ്മുടെ ജാതിക്ക
എല്ലാവർക്കും അറിയുന്ന സ്ഥലം, എല്ലാവർക്കും അറിയുന്ന സ്ഥലം,
തോട്ടം. ഒന്നോ നായ്ക്കളുണ്ട് സ്ഥലം.
സ്ഥലം. നായ്ക്കൾ, നായ്ക്കൾ, സത്യം പറഞ്ഞാൽ അറിയണം.
നായ്ക്കൾ
ഇല്ലയോ?
അധികമുള്ള നായ്ക്കൾ. ഛേ, വാക്ക് മാറി. നായ്ക്കൾ അധികമുള്ള സ്ഥലം.
എന്തായ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുട്ടികളൊന്നും ഇറങ്ങാൻ പാടില്ല, നമ്മൾ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ.
ആ ഇഹി
നമ്മൾ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ. ശരി, പോവാം. Let's go.
ഇപ്പാണ് നമ്മുടെ സ്വന്തം ഏർമാടം.
അമ്മച്ചി
ഇതാണ് നമ്മുടെ ഏർമാടം കേറുന്ന ജാതിക്ക മരം. ഇതാണ് ഞങ്ങൾ കേറുന്ന ഏർമാടം.
ഇന്നും കൂടി ഇങ്ങോട്ട് ഇറങ്ങി കയറിയിട്ടുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണാവും, ഞാൻ ജാതിക്ക വീഡിയോ എടുത്തപ്പേ എൻ്റെ ഫസ്റ്റ് ജാതിക്കൻ്റെ വീടുണ്ടായിരുന്നില്ലേ, ഷോർട്സിൽ ഞട്ടിരുന്നു. മുളക് പൊടി വർത്താറിഞ്ഞൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അത് വേണമെങ്കിൽ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. മുളക് പൊടി വാർത്താറുണ്ട്.
ദുമ്മോട്.
അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അയക്ക് എവിടെ യൂട്യൂബിൽ ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. ഈ ഒരു മരം എല്ലാവരും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നില്ല.
ഇതാണ് ആ മരം.
ആ മരം തന്നെ.
നല്ല ഉയരമുള്ള, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല ഉയരമുണ്ട്, പറഞ്ഞാൽ വെയിലല്ല.
നമ്മൾ ഫുള്ള് കയറിയതാണ്.
ഞങ്ങളിന്ന് ജാതിക്കറക്കാനേ ഇതിമ്മ കയറിയിട്ടുള്ളൂ.
ഇന്ന് രണ്ടട്ടം കയറിക്കും. രണ്ടട്ടം ധീമ കയറി
രണ്ടട്ടം കുറേ വട്ടം കയറലാണ്, നീ ഇന്നും കയറലാണ്.
കയറി ഇറങ്ങുക കയറി ഇറങ്ങുക എന്നാണ് പണിയാണ്.
ജാതിക്കന്നല്ലേ.
ഇന്ന് ഉപ്പും മുളകിട്ട തിന്ന്. അപ്പോൾ എന്ത് തോന്നും? അപ്പം നിങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടോ എന്താ പിന്നെ ഈ വീടെടുക്കാൻ? സംഭവം വേറൊന്നുമല്ല, വീടെടുക്കാൻ പറ്റിയ സാഹചര്യം ഇല്ലേനു. പെട്ടെന്നുള്ള ഒരു വരവായിരുന്നു. അതുകൊണ്ട് ഞാൻ വീടൊന്നും നിർത്തിയില്ല. പെട്ടെന്ന് ഇപ്പോൾ അവിടെ തെങ്ങ് വെട്ടിന്നല്ലോ. തെങ്ങ് ഇന്ന് വെട്ടിയതാണ്. തെങ്ങ് ഇന്ന് മോർണിംഗ് വെട്ടിയപ്പോൾ അയിമ്മൽ പിന്നെ ഇന്ന് പിന്നെ ഞാൻ ചാടിച്ചിട്ടിരിക്കുന്നപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നേരം വൈകി.
പിന്നെ രാവിലെ ഞങ്ങൾ ഫുട്ബോൾ കളിച്ചു.
നിങ്ങളിതിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ വർത്താനം പറയാൻ വന്നതാണ്, വേറൊന്നല്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ. അതേമാതിരി നമ്മൾ ആക്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് നമ്മളെ
വെച്ചാ ഇവിടെ അല്ലെങ്കിലൊരു ഇതാണ് വെച്ചാൽ നായ്ക്കളും അധികമുണ്ട് ഇവിടെ. അങ്ങനെ
ഇങ്ങോട്ട് അധികം ഇറങ്ങാൻ പറ്റൂല.
ഇറങ്ങിയാൽ തന്നെ ഇവിടെ കൂട്ടം നായ്ക്കളാണ്.
അപ്പം നമ്മളതിന് വേണ്ടി നമ്മളിപ്പോൾ അത് പറയാൻ വന്നതല്ല.
എപ്പോഴാ മേത്ത് ചേട്ടാ പറയാൻ പറ്റില്ല.
നമ്മൾ ആക്ട് വീഡിയോസിനെ കുറിച്ച് പറയാം.
നമ്മളെ കാര്യങ്ങൾ
അതിൻ്റെ അടിയിൽ കൂടെ കൊണ്ടോക്കാം.
ചളി.
ചളിയെല്ലാം ചാടും. ആ ബായ്
എന്നാ നമുക്ക് മരത്തുമെന്ന് കേറില്ലേ?
മരത്തിപ്പോൾ കയറണ അതല്ല പറഞ്ഞേ.
അത് കേറില്ലേ?
നമ്മളിപ്പോൾ എന്ത് പറയാനാ വന്നത്?
നമ്മുടെ ആക്ടിവിറ്റിയായ കാര്യങ്ങൾ
ആക്ട് വീഡിയോ എന്ത് ഇനി തുടരണോ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. അപ്പോൾ ഇത്
ഓനിയാ മറ്റേ നമ്മുടെ സ്വന്തം അശ്വിനിപ്പോ ഇവിടെയാ. ഓൻ തറവാട്ടിക്ക് പോയതാണ്. അതുകൊണ്ടാണ് ഓനെ കാണാത്തത്. ഓൻ കുറച്ച് കഴിഞ്ഞ് വരും.
ഇന്നത്തെ പറഞ്ഞ വീഡിയോ എടുക്കാൻ വിചാരിച്ചിരുന്നില്ല. ഞങ്ങൾ ഷോർട്സ് എടുക്കാൻ വേണ്ടി വിചാരിച്ചിരുന്നു. പക്ഷേ അത് ക്യാൻസലാക്കി.
ഓൻ ഇല്ലാത്തോണ്ട്
അത് ക്യാൻസലാക്കിയപ്പോൾ എനിക്ക് തോന്നിയ ബുദ്ധിയാണ് ഇത്, ഒരു പൊട്ട ബുദ്ധി. അങ്ങനെ വെറുതെ വീഡിയോ എടുക്കുക.
വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ.
അപ്പോൾ ഗൈസ് നാട്ടിൽ പോയി ചുറ്റിടിക്കും. ഈ ഒരു മരം കണ്ടാ എടാ മോനെ, എന്താ ഈ മരം എന്ന് പറഞ്ഞാൽ പോലെ ഹൈറ്റാണ്. പോലെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ പോലെ ഹൈറ്റ്.
കേറിയാലും മടുക്കൂല, അമ്മാതിരി ഇതാണ്.
ഇത് സംഭവം വേറൊന്നുമില്ല. ഞാൻ ഇവിടെ ഒരു ഇത് ഫുള്ള് ഒരു മരം രണ്ട് മരമൊന്നുമില്ല, ഇഷ്ടം പോലെ മരമുണ്ട്. മണി ഇത് ഫുള്ള് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഫുള്ളുള്ളത് ഞങ്ങൾ കേറിയ മരങ്ങൾ തന്നെയാണ്.
ഫുള്ള് നമ്മൾ കയറലുണ്ട്. പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ.
കേറുകയാണെങ്കിൽ ജാതിക്കാർക്കാണ് ഞങ്ങൾ ഇറങ്ങൂലട്ടാ, അത് വേറെ കാര്യം.
ആ സാധിക്കാണ്, വെറുതെ കയറൂല. ഇറങ്ങാണെങ്കിൽ എന്തെങ്കിലും കാരണശാല കയറുള്ളൂ, അല്ലെങ്കിൽ കയറൂല. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ സെബി മുഖാരി ഇത് ദീപക്.
ഇതാ ഞാൻ മറ്റന്ന് കയറാൻ പോണേ. കേറി കാണിച്ചു തരാം. ഞങ്ങൾ കൊറേ തോട്ടിയൊക്കെ കൊടുത്തിട്ട് ഇന്ന് രാവിലെ അറുത്തപ്പോ
സത്യം, ഇന്ന് രാവിലെ അറുത്തപ്പോ ഇവിടെ കുറെ തൊട്ടി കൊടുത്തിട്ടാ.
ഹായ്ക്ക്.
ഞാൻ കേറുന്നില്ല ഗൈസ് ഇപ്രാവശ്യം. ഇപ്രാവശ്യം വില കയറും. ഇപ്പൊ രണ്ടു മൂന്ന് വീഡിയോസ് ഞാനില്ലല്ലോ, രണ്ട് മൂന്ന് വീഡിയോക്ക് ഞാനില്ലല്ലോ.
ഇല്ല.
ആ, അപ്പൊ ഇന്നൊരു വീഡിയോ ഞാൻ ഉണ്ടായിട്ടൊരു വീഡിയോ എടുത്താൽ പറ്റില്ല ഒരു വ്ളോഗിൽ. അപ്പൊ എന്തായാലും നോക്കും.
കുറച്ച് റിസ്ക് ഒക്കെയാണ്. പക്ഷെ എന്താ വെച്ചാല് ചെറിയ കൊള്ളിന്ന് ചവിട്ടിയാ കട വെച്ചിട്ട്.
കേറിക്കാം. ഇതിനിടയിൽ മൈക്ക് ചെറുതായിട്ടൊന്ന് കണക്ഷൻ വിട്ടുപോയി എന്നൊരു ഡൗട്ട്.
ആ,
അത് ഞങ്ങൾ പ്രശ്നമുണ്ട്. മൈക്ക് ഓഫായ എന്നോട് പറഞ്ഞ പറയരുത് കേട്ടാ. മൈക്ക് ഓഫ് ആവുന്ന ആദ്യം പറയാം. ഓക്കെ,
അമ്പടത്തി.
ഏകദേശമൊക്കെ അവിടെ എത്തി. ഇവിടുന്ന് കാണില്ല. ഓക്കെ,
കുറച്ച് സൂം ചെയ്തോ.
അല്ലാതെ കാണില്ല. ഓക്കെ, കണ്ടോ?
അയ്യാ, ജാതിക്കുണ്ടോ?
ഫുള്ള് വരാണ്. ജാതിക്കുണ്ടാവും.
ആ, കിട്ടി ഒന്നേ.
ഇടലിടല്ല ഫോണ്.
കണ്ടിട്ടില്ല. ഇതാ കണ്ടോളൂ, ഇതാ ജാതിക്ക.
ജാതി നിർത്തും, നിർത്തും.
എന്നാ മാനിയോ പിടിച്ചോ.
ഏയ്! ആ ഫോണ് വേണ്ടി.
ഞാൻ ഇങ്ങോട്ട് ഇട്ടരാ. അയ്യ, എന്റെ തല.
ഒക്കെ ഇവിടെ താഴത്ത് വീകുന്നുണ്ടാ. ഇവിടെ താഴത്ത് കൊറേ പോകുന്നുണ്ട്. ഇത് ഫുള്ള് ഞാൻ വന്നിട്ട് അറക്കാം നമുക്ക്. അറക്കല്ല, പെറുക്കാം.
ഇവിടെ കൊറേ മുഖാനൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പോവാൻ കുറച്ച് റിസ്ക് ആണ്.
ഓക്കെ, ഇതേ കേറി കൂടി അപ്പൊ തന്നെ പാത്രം എടുത്തിട്ട് തരാം, പാത്രം എടുത്തിട്ട് തരാം.
ഇത് കട്ടാക്കിയാ? ആ, അന്നോ ഇവിടെ മോനെ കാണുന്നുണ്ടോ? ഇവിടെ
കാണുന്നില്ല. ഇവിടുന്ന് കാണുന്ന ഞാൻ അപ്പുറത്തേക്ക് തരാം.
കാണുന്നുണ്ടോ?
എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവോ? മൈക്ക് ഓഫ് അല്ലല്ലോ.
അല്ല, മാന ഇങ്ങോട്ട് നിന്നാലേ കാണുള്ളൂ. നമ്മളാ സ്റ്റെപ്പ് കയറുന്നകത്ത് അവിടെ അങ്ങനെ.
അത് ശരിയാണ്. ഓക്കെ ഗൈസ്, ഞാൻ അങ്ങോട്ട് പോട്ടെ.
കുറച്ച് റിസ്ക്.
ആ ഫുള്ള് മരം കോരും തോട്ടി ഒക്കെ കൂടി ഒരുമാതിരി.
ആ, അവിടെ തന്നെ നിന്നോ, അവിടെ നിന്നോ.
ഓക്കെ,
അയ്യോ,
പുറത്തായിരിക്കണ്ടല്ലോ, അല്ലാതെ വഴിയില്ല.
നമ്മളിതാ അവിടെ എത്തിയിരിക്കുന്നു. ഈ തോട്ടി ആരുടെ കൂടെ കൊടുത്തിട്ട്?
ഇപ്പൊ എന്തുവാ ഉണ്ടായേ? ഒന്നും കാണുന്നില്ല ഗൈസ്.
ചേടാ, മാനോട് മാറി നടത്ത തലക്ക് തോട്ടി.
അതിന്റെ ഇടയിൽ കൂടെ ഒരുത്തന്മാര് മണ്ടി തോട്ടിയോ?
ചേടാ, എത്തിരി ലൊട്ട തോട്ടിനോട്
ഒരു മിനിറ്റ് ഗൈസ്, ചെറിയൊരു പണി ഇട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന്.
തോട്ടിയുടെ കുടുങ്ങിയാ.
യെസ്, ചെറിയ പണി ഇട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാൻ.
മാനാ, മാന കാണുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ ഞാൻ അങ്ങോട്ട് കാണിച്ചില്ല. ഇങ്ങോട്ട് നോക്ക് ഗൈസ്, ഇവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. ഈ പൈപ്പ് ചെറുതായിട്ടൊന്ന് ഓടി പോന്ന് ഇവിടെ മേലെ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്യട്ടെ.
പഠിച്ചോനെ,
Let's go. Hi guys, പുതിയ വീഡിയോ അല്ല, കഴിഞ്ഞു. എന്താ വീഡിയോ ഇത്രേ ഉള്ളൂ.
ആ പൈപ്പൊന്ന് നേരെ കനങ്ങ നിന്നിട്ടിയാ.
അതിന് നേരം പോവില്ല.
ആ, അപ്പൊ guys, ഇതിന്റെ പെരക്കാരും കാണണ്ട. ലാസ്റ്റ് ആയി ഇതിന്റെ പെരക്കാരും കാണണ്ട എന്റെ ജിജിക്ക്. അപ്പൊ വീഡിയോ തുടങ്ങിയതിന്റെ അവസാനിപ്പിക്കാം. പിന്നെ ഒരു കാര്യം പറയാം, ഇവിടെ ഒരു പുതിയ വണ്ടി ഉണ്ട്. പുതിയ വണ്ടിന്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതിലേക്ക് ബൈ ബൈ. മതി മതി. സബ്.